ആ പിണറായിക്ക് വേണ്ടിയല്ല ഞാൻ വോട്ട് ചോദിച്ചത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ച് 8 വർഷക്കാലം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പിണക്കിയവനാ ഞാൻ. ഈ ജനങ്ങൾക്ക് വേണ്ടിയാ. അവസാനം നോക്കുമ്പോ കള്ളനും പോലീസും കൊള്ളക്കാരും എല്ലാം ഒരു സ്ഥലത്താ. ഒരു രക്ഷയില്ല, എല്ലാം അഴിമതി. പണമുണ്ടാക്കുന്നതിനുള്ള വേദികൾ, വേലകൾ ഉണ്ടാക്കുക. ഇപ്പൊ ദാ ബ്രൂവറി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞാൻ ഇന്നലെ ചുരുക്കുകയാണ്, ചില കാര്യം തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് പറയാനുള്ളത് കൊണ്ട് മാത്രം പറയാണ്. ദയവായി അധിക പ്രസംഗമാണ് എന്ന് ധരിക്കരുത്. ആ ബ്രൂവറി ഇന്നലെ ഞങ്ങളവിടെ പോയതാണ്. ഇന്നലെ രാജേഷിന്റെ മന്ത്രിയുടെ പ്രസ്താവന കണ്ടു. പ്രതിപക്ഷത്തിന് 17-ാം തീയതി അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് പോയി നോക്കണം. കേരളത്തിൽ മരുഭൂമി പോലെ കിടക്കുന്ന പ്രദേശം പാലക്കാട് ജില്ലന്റെ കിഴക്കൻ അതിർത്തികളാ തമിഴ്നാടുമായി ബന്ധപ്പെട്ട്. ഇവിടെ നമുക്ക് 6 മാസം കിട്ടുമ്പോൾ 2 മാസം മഴ കിട്ടാത്ത സ്ഥലം കേരളത്തിൽ. ഒരു തുള്ളി വെള്ളമില്ല. എന്നിട്ട് ഈ ഒയാസിസിന് വേണ്ടി മാത്രം ഒരു ബ്രൂവറി. ഏത് അഴിമതികൾ ഉന്നയിച്ചാലും ചിരിച്ചു തള്ളു, അല്ലേ? ഇന്നലെ മന്ത്രി ഇരുന്ന് നിൽക്കാതെ ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അതിലേറെ വലിയ ചിരിയാണ്. അപ്പൊ നമ്മുടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണം. എനിക്ക് തലക്ക് വെളിവില്ലായിട്ട് രാജിവെച്ചല്ല ഞാൻ. ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഴുവൻ നമ്മളിവിടെ സ്റ്റാറ്റസ് കോ നിലനിർത്തി, UDFന്റെ UDF നിലനിർത്തി, LDFന്റെ LDF നിലനിർത്തി. വോട്ടിൽ വലിയ മാറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ UDFനുണ്ടായി എന്നൊരു വസ്തുതയാണ്. അത് പോരാ, അത് പോരാ. LDFന് അനുകൂലമായി വോട്ട് ചെയ്ത നിലമ്പൂരിലെ ജനങ്ങളോട് ഈ തോന്നിവാസം, ഈ അഴിമതി, ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നടക്കുന്നു എന്ന് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഒരവസരത്തിന് വേണ്ടിയാ ഞാൻ രാജിവെച്ചത്. ഇവിടെ വരാനിരിക്കുന്ന 26-ലെ തെരഞ്ഞെടുപ്പിന്റെ ആരംഭത്തിന്റെ പിണറായിസത്തിന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിക്കല്ലായി ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറും. നിങ്ങൾ എഴുതി വെച്ചോ. 13-ാം തീയതി ഞാൻ രാജിവെക്കുമ്പോൾ തിരുവനന്തപുരത്ത് പത്രക്കാരോട് പറഞ്ഞത് 30,000 വോട്ടിൽ കുറയാത്ത വോട്ടിന് ഇവിടെ ഇടതുപക്ഷത്തെ തറ പറ്റിക്കുമെന്നാണ്. അത് തറ പറ്റിച്ചിരിക്കും. അതിന് പിന്നിലും മുന്നിലും നിൽക്കേണ്ടവരാണ് നിങ്ങൾ. ജനങ്ങൾക്കിതറിയാം. ജനങ്ങൾ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അൻവറാക്ക നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ ഒപ്പമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല, ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല. എന്തുകൊണ്ടാ പുറത്തേക്ക് വരാൻ കഴിയാത്തത്? കണ്ണുരുട്ടും ഇവർ, റേഷൻ കാർഡ് വെട്ടും ഇവർ, ലൈഫ് പദ്ധതിയെ ലിസ്റ്റിൽ നിന്ന് ഇല്ലാതാക്കും ഇവർ, കുട്ടികളുടെ പഠനം തടസ്സപ്പെടുത്തും, കൊടുത്ത ലോണിന് ജപ്തി നോട്ടീസ് കൊടുക്കും. നാടാകെ ജപ്തിയില്ല. കേരള ബാങ്ക് കൊള്ളയടിക്കാനുണ്ടാക്കിയ ഒരു ബാങ്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.